അപ്പൊ ഉടായിപ്പ് എന്ന് പറഞ്ഞാൽ പക്ക ഉടായിപ്പ്, ഉടായിപ്പിന്റെ ഒരു കാലായി മാറിയിട്ടുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ കണ്ട് എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, ഫുൾ ഉടായിപ്പ്, ഉടായിപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഓൾറെഡി സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്ന അറിയാലോ, പാണ്ടിക്കാട് കുഞ്ഞാന് ടീമും നടത്തിയ ചൂഷണം പ്രവാസികളെ അപ്പോൾ അതുപോലെ നമ്മുടെ സാധാരണക്കാരെയും എങ്ങനെ പറ്റിക്കാൻ പറ്റുമോ അതേ രീതിയിലൊക്കെ പറ്റിക്കുന്ന ഒരു കാലഘട്ടം ഇപ്പോൾ. എല്ലാവരും പറ്റിച്ച് ജീവിക്കുന്നതിന് ഒരു ഉളുപ്പ് എന്ന സാധനം ഇല്ലാത്ത ആളുകളായി മാറി മനുഷ്യർ. കാരണം ആർക്കും പറ്റിക്കുന്നതിൽ ഒരു മടിയില്ല. ഒരാളെ പറ്റിച്ച് അവൻ്റെ കഫം വാങ്ങി തിന്നുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥ എവിടെ വരെ എത്തി. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് യൂട്യൂബേഴ്സ്, അതുപോലെ ബ്ലോഗേഴ്സ്, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസർ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പേര് പറഞ്ഞ് ഒരുപാട് ആളുകൾ പറ്റിക്കാനായിട്ട് ഇറങ്ങി. അവർ വേണ്ട ക്യാഷ് അവരോട് പറഞ്ഞിട്ട് അവരും തമ്മിൽ ഒരു പിന്നെ രമ്യതയിലെത്തിയിട്ട് വീഡിയോ ചെയ്യുക. ഈ പാവങ്ങളായ ആളുകൾ, നമ്മളെപ്പോലത്തെ പാവങ്ങളായ ആളുകൾ എന്ത് ചെയ്യുന്നു? ക്യാഷ് പറയുന്നതനുസരിച്ച് കൂപ്പണും മറ്റും എടുക്കുന്നു. അതിന് ഉദാഹരണം ഒന്നല്ല, ഒരുപാട്. ഇപ്പൊ എല്ലാവരും വീട്, ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾ കടക്കണിയിൽ കുടുങ്ങിയിട്ടുണ്ട്, ആ കടത്തിലാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ കൂപ്പണാണ് ഇറങ്ങണത്. ഈ കൂപ്പൺ വിൽക്കുമ്പോൾ ഒരു കോടി രണ്ട് കോടി കിട്ടുക, ആകെ ചിലപ്പോൾ അഞ്ച് ലക്ഷം ഉറുപ്പ്യ അല്ലെ പത്ത് ലക്ഷം ഉറുപ്പ്യ. എന്നാ പിന്നെ ഇതിനിറങ്ങിയാൽ പോരെ ആൾക്കാർക്ക് മുഴുവൻ. ഒരു വീട് അമ്പതോ മുപ്പത് ലക്ഷമോ അല്ലെ അഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷത്തിന് വീട് ഒരു കോടിക്കാ വിൽക്കണ്. പൈസ ഉണ്ടാക്കാനുള്ള ബിസിനസ് തന്ത്രങ്ങൾ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. ഇന്ന് അത് മാത്രമേ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് അത് മാത്രമുള്ളൂ. ഇത് ഇത് ചീ ഇതുപോലത്തെ ചീറ്റിങ് സംഭവം നിർത്തലാക്കണം, നിർത്തിയേ പറ്റുള്ളൂ. നമ്മുടെ ഗവൺമെന്റ് ഇതിൽ മുൻകൂ മുൻകൂട്ടി ഇറങ്ങി തന്നെ ഇതിന്റെ അധികാരികൾ ഇത് ഈ വീഡിയോസ് കാണുന്നുണ്ട്. ഇത് നമ്മുടെ അധികാരികൾ ഇതിൽ മുൻകൈ എടുക്കണം നിർബന്ധമാണ്. കാരണം ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും നമ്മളെ മലയാളികളെയാണ് പറ്റിക്കപ്പെടുന്നത്. മലയാളികൾ അതിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ. കാരണം ഇവന്മാർ പറയുന്ന കേൾക്കുമ്പോൾ നമ്മൾ പാവങ്ങളല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ ദാ ഒന്ന് കണ്ടില്ലേ നിങ്ങൾ, പിന്നെ എന്താ കോഫി, പിന്നെ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റിക്ക് കോ പിന്നെ കോഫിക്ക്, അതുപോലെ ഇനി വീടിന് കഷ്ടപ്പാടും ബുദ്ധിമുട്ടായി വീട് കോടിക്കണക്കിന് കടായിട്ട് വിൽക്കുന്ന വീടുണ്ട്. അവർക്ക് നാ ഒന്നാം സമ്മാ ഒരു സമ്മാനം മാത്രം കൊടുത്താൽ പോരെ, ഒരു സമ്മാനം കൊടുത്തിട്ട് വീടാണ് കൊടുത്തുകൂടെ? അതല്ല, ഇത് ഇതുപോലെ വയനാട് ഇപ്പൊ സാഫി, ഇങ്ങനെ ഒരുപാട് ഇതൊന്നും ഞാൻ പറയേണ്ട ആവശ്യം, എല്ലാവരും എന്നും നിത്യേന നമ്മൾ കാണുന്നുണ്ട്. യു പിന്നെ യൂട്യൂബിലാവട്ടെ, പിന്നെ സോഷ്യൽ മീഡിയ എല്ലാ പ്ലാറ്റ്ഫോമിലും ഇത് കാണുന്നുണ്ട്. ഇതുപോലെ ഉഡായിപ്പിനിറങ്ങിയ ആളുകളെ വെറുതെ വിടാൻ പാടില്ല. ജനങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ സാധാ ജനങ്ങൾ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ ഇതൊക്കെ ഇനി മുന്നോട്ട് പോവുള്ളൂ എന്നുള്ള സ്ഥിതിയിലെത്തി. അത് മാത്രമല്ല, നമ്മുടെ അധികാരികൾ കണ്ണ് തുറന്നൊന്ന് കാണുക തന്നെ വേണം. ഇതുപോലത്തെ ആളുകളെ ഒരു നിലക്കും അവർ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും നമ്മൾ ഇനി അവസരം കൊടുക്കാൻ പാടില്ല. ഒരാളും ഇനി ഇതുപോലത്തെ കെണിയിൽ വിടാൻ പാടില്ല. ഒരാൾക്കും.